എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ട് ഒഴിവുകളുടെ കാര്യമാണ് ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. അതായത് ജൂലൈ 10-ന് മുൻപ് അപേക്ഷ നൽകേണ്ട രണ്ട് ഒഴിവുകൾ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷ നൽകേണ്ടതാണ്. Kerala Veterinary and Animal Sciences University Mannuthy University ഹോസ്പിറ്റലിൽ TVCCയിൽ വിവിധ ഒഴിവുകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഓർക്കുക, ജൂലൈ 10 ആണ് അവസാന തീയതി. Veterinary officer, livestock inspector, cleaning cum animal attendant എന്നീ തസ്തികയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകൾ. വെറ്റനറി ഓഫീസർ ഒരു ഒഴിവാണ്. OBCക്കാണ് സംവരണം ചെയ്തിരിക്കുന്നത്. യോഗ്യത വെറ്റനറി ആൻഡ് ആനിമൽ സയൻസിൽ ബിരുദം, കൂടാതെ LSM laboratory, KSVC or VCI registration അഭികാമ്യമാണ്. MVSc പരിചയം. ശമ്പളം 39,285 രൂപയാണ്. രണ്ടാമതായി ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ, കൂടാതെ ലബോറട്ടറി ടെക്നീഷ്യൻ ആനിമൽ ഹസ്ബൻഡറി ഒഴിവ് ഒന്നാണ്. യോഗ്യത +2, VHSC, MLT or LSM laboratory diploma അഭികാമ്യമാണ്. സ്റ്റൈപ്പൻഡറി ട്രെയിനിങ് പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. ശമ്പളം 22,290 രൂപയാണ്. കൂടാതെ ക്ലീനിങ് കം ആനിമൽ അറ്റൻഡന്റാണ്. ഒരു ഒഴിവാണുള്ളത്. യോഗ്യത ഏഴാം ക്ലാസ്സാണ്. നല്ല ആരോഗ്യവും ചുറുചുറുക്കുമുള്ള വ്യക്തി ആയിരിക്കണം. ശമ്പളം 18,390 രൂപയാണ്. ഇൻ്റർവ്യൂ തീയതി ജൂലൈ 10 ആണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.